ആ കേറിയതിനടുത്തുള്ള കന്ന് കല്ലാണ് അല്ലേ? ആ കേറിയതിനടുത്തുള്ള പത്ത്.
ഏ ആ ഫോട്ടോ എടുക്കണ്ടേ? ഇന്ന് പോത്തും കുട്ടികളാണ്. ചന്തിക്കനൊക്കെ ഫുള്ള് പോയതാ. ചന്തിക്കനില്ല. ഇന്നത്തെ കൊള്ളന്നൂർ ചന്തയാണ് കേട്ടാ. പോത്തുകുട്ടിയൊക്കെ എന്താന്ന് വില?
അതൊക്കെ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാറ് ഞങ്ങളിപ്പോ പറ്റ മാസാക്കാണ്. വില തീരെ പറഞ്ഞില്ല ഇപ്പൊ നിങ്ങള്.
വരും വരും, രണ്ടാഴ്ച വരും. ആടെ.
എത്ര ഉണ്ടാവും ഇതൊക്കെ? ഈ രണ്ടെണ്ണം, ഈ നിക്കണ രണ്ടെണ്ണമൊക്കെ എന്ത് വില?
നമുക്ക് അഡ്ജസ്റ്റ് കൊടുക്കാം.
അഡ്ജസ്റ്റ്മെന്റ് പറഞ്ഞാ?
നമുക്ക് 5 റുപ്യ കൊടുക്കുന്നുണ്ട് പറയാം.
55, 55. ഇതൊക്കെ?
ഏത്? അതൊക്കെ 27, 30, 31, 32ഒക്കെ കൊടുക്കുവാനൊക്കെ.
27, 31, 32 അങ്ങനെ വരും.
ആ, അങ്ങനെ കൊടുക്കും.
ഇത് കുറച്ച് കൂടുതലാ.
ഇത് ലേശം ഇച്ചിരി കൂടും.
ഇതൊരു പൊടി.
ഒരു പൊടി.
ഒരു പൊടിക്കേ മാറ്റാ.
അതെ,
കാല കുട്ടികളാ.
നല്ല കുട്ടികളുണ്ട്.
വളർത്താൻ പറ്റിയ. ഇതൊരു പൊടി പറഞ്ഞ എത്ര? 35 ആവൂലേ?
ഇല്ല, എന്തെങ്കിലും കമ്മിയാക്കാം.
എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാറാണ്. 35-ൽ എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് എന്നാണ്. ഈ നിക്കണൊക്കെ?
അത് ഇച്ചിരി കൂടും.
അതെന്തേ?
അതങ്ങനെയല്ല, കുട്ടികൾക്ക് അതെ അതെ അതെ,
ക്വാളിറ്റി ഉള്ള കാരണം. അത് ശരി. കുട്ടികൾ ക്വാളിറ്റി ഉള്ള കാരണം കുറച്ച് കൂടുന്നാ പറഞ്ഞ.
ഇച്ചിരി കൂടും. അതെ.
ഇച്ചിരി കൂടും. ആ കൂടുതൽ എത്രയുടെ? ആ കൂടുതൽ എത്ര?
അതിനോട് പറയുമ്പോൾ 70 റുപ്യ കൊടുക്കാം.
70. രണ്ടും പാടെ 70,000 ട്ടാ.
പോകുമ്പോൾ പറഞ്ഞിട്ട് പോകണ്ടോ? ഏയ് ഹലോ, സോറി, പോവാണ്. പോകുമ്പോൾ കൈ കൈ കഴിഞ്ഞ് വരുമ്പോൾ പറഞ്ഞു പോയി.
പിന്നെ മോരി കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പയ്യ, കാള, മൂരി അവിടെ കച്ചവടം നടക്കണ്. പോത്തും കുട്ടനെ കുറച്ച് ലോങ്ങില. ഇതല്ലേ? ഇത് എപ്പോഴും ഉണ്ടാവുമല്ലോ ഇതില്. ആ, ഇതില്ലാത്ത കളി ഉണ്ട് അവിടെ. അതാ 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 പോത്തുംകുട്ടി, പോത്തുംകുട്ടി കച്ചവടം. ആ, അതാ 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 ഉന്തി ആക്കണൊക്കെ ഉണ്ട്. ആ വീണാ കുറച്ച് ലോങ്ങിലാ കച്ചവടം. ഇതുകൊണ്ടാണ്.
ആ പോക്കില്ല.
വലിയ പോത്ത് വില പറഞ്ഞില്ല.
വലിയ പോത്ത്.
ആ വേണ്ട.
വലിയ എരുമ.
വലിയ പോത്ത് വില പറഞ്ഞു കൊടുക്കേ.
വിലത്തെ 85ഒക്കെ ചോദിക്കാൻ.
85 ചോദിക്കണേ.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം ചെയ്യും.
അതെ,
വില.
അടുപ്പിച്ച് പറഞ്ഞു കൊടുക്ക്, അടുപ്പിച്ച് പറഞ്ഞു കൊടുക്ക്.
വില ചന്തിക്കാനൊക്കെ ഉണ്ട്.
ആ ചന്തിക്കാനുണ്ട്.
ആ, അഞ്ചുണ്ട്, നിങ്ങൾ ഇറങ്ങിയില്ല.
കുറച്ച് കയറാൻ എടുക്കാണ്ട്.
ആ, കയറാം.
കുട്ടിപ്പാ കൊടുക്ക്.
കൊടുക്ക്.
ആരാ വരുന്നത്? ഓൽക്ക് യോഗമുള്ളവർക്ക് കൊടുക്കും.
ആ, യോഗം വിദ്യയുള്ളവർക്ക് കിട്ടും.
യോഗം വേണം. അസുഖം ചോദിക്കണിപ്പോ ഇതിനൊക്കെ.
യോഗം വിദ്യയുള്ളവർക്ക് കിട്ടും പറഞ്ഞു. നിങ്ങൾക്ക് വേണം. നിങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും.
ഓൽക്ക് വേണം, ഓൽക്ക് വേണം, ഓൽക്ക്.
ആ, അതാണ്.
ജോഷാനി ആക്കണ്ടോ?
അപ്പൊ ഈ ഇവിടെ വരുന്നവരൊക്കെ പെണ്ണുങ്ങളാക്കിയാ.
അല്ല, അത് അങ്ങനെ ഞാൻ പറയില്ല. അതായത് വാങ്ങണച്ചിട്ട് വരുന്നവർക്ക്.
ആ, അതന്നെ.
അല്ല, വെറുതെ
എന്നാ വില പറഞ്ഞു കൊടുക്ക്. വാങ്ങണച്ചിട്ട് വന്നാ തന്നെയല്ലേ ഇപ്പൊ.
എത്ര ഇതെത്ര എന്നാ ചോദിച്ചുകൊണ്ട് അങ്ങനത്തെ പറ്റൂല എന്നറിയാം.
അത് ശരി.
ആണുങ്ങളാരും വന്ന് കണ്ടേ.
ലാസ്റ്റ് ഇപ്പൊ എത്ര കൊടുക്കുക?
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം നമ്മൾ പറഞ്ഞപ്പോ ആരും തരില്ലല്ലോ. ഇതൊക്കെ ഒരു ലെവലിൽ അതിനുള്ള തൂക്കത്തിന്റെ ലെവല്.
അത് വേണ്ട, അതൊക്കെ കൊയ്ഞ്ഞു പോയിക്കോളും. അത് പോത്ത് നേരാവുമ്പോ ആ മുടി കൊയ്യും. ആ, അതൊക്കെ പഠിക്കണം അല്ലേ? ഇടക്കാവത്തുണ്ട്, ഇടക്കാത്തൊക്കെ ആവും. ആ.
നല്ല ഇണക്ക.
ആ, അതാണ്.
അതാ.
കുറച്ചാണ് തിന്ന് കഴിഞ്ഞാലാണ് എനക്ക് എന്താന്ന് അറിയാൻ പറ്റുള്ളൂ.
പോക്കിരിത്തരൊന്നുമില്ല.
പോക്കിരിത്തരൊക്കെ വരും. അവരിപ്പോ ഇപ്പോഴത്തെ നോക്കണ്ട.
കുട്ടികൾക്കും കൊണ്ടുകൊടുക്കാം.
ആ, കുറച്ചാണ് തിന്നാണ്ടാവും പാടത്ത് രണ്ട് രണ്ട് സ്പ്രിങ്ങും മാടുന്ന പോലെ കാട്ടം. കുറച്ചാണ് തിന്ന് കഴിഞ്ഞാല് 85 ഉറുപ്പ്യ പറയണ് അല്ലേ?
ആ.
എന്തേലൊക്കെ.
എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം പറ്റിയാൽ
ആ, ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ നടക്കും.
ഒരു രണ്ട് തൂക്കണ്ടാവും.
നിങ്ങള് നിങ്ങൾ വഴിയായിട്ട് നടന്നിട്ട് കാര്യമില്ല.
അപ്പൊ അതിനനുസരിച്ച്. ഇല്ല.
അല്ല, വഴിയായിട്ടൊന്നും നടന്നിട്ട് കാര്യമില്ല. കന്നെടുത്തോളി. നിങ്ങൾ മേടിച്ചു കൊടുത്തിട്ടല്ലേ ഉള്ളൂ, ഒന്ന് കൊണ്ടുപോയി നിർത്തി.
ആട്ടങ്ങ വാങ്ങിയില്ല ശീലമുള്ളൂ.
ആ.
പോത്തിന്റെ ആൾക്കാർ വരണം.
ആ, അതാണ് അതാണ്. അത് കൊടുക്കാം.
അതൊക്കെ വലിയ ഇഞ്ചം കൊടുക്കണ്ട.
അത് വേണമെങ്കിൽ അഞ്ചാറെണ്ണം തരാം.
അത് വേണം നമുക്ക്.
പോത്തോട്ടി വന്നാലാ? അതെ, 30 റുപ്യ വരാറിന്. 30 റുപ്യ കേട്ടാ പോത്തുംകുട്ടി. അപ്പൊ ഇതാർക്കും വേണ്ടേ? ഇതാർക്കും വേണ്ടേ? പജ്ജ എന്തായാലാ? ഏയ് എന്തേ? ഏയ് തിരക്കണ്ടേ? എന്താ അങ്ങനെ?
എന്തിനാണ് ഓന്റെ ഫോട്ടോ എടുക്കണില്ലേ?
അല്ല, ഇതിന്റെയാണ് ഞാൻ എടുക്കണേ. ബജ്ജി ബജ്ജി വില ബജ്ജി രണ്ടേ മുക്കാലാ?
നമുക്കൊന്നും വേണ്ട.
ഒരെണ്ണ രണ്ടെണ്ണ? ഇതാ ഈ വെള്ള ബജ്ജിയാ. ഏ?
പഴയ കാലത്ത് 500 കൊടുത്തിട്ട് 300.
ഇതോ?
ഇപ്പൊ എന്താ തരാത്ത? ഇപ്പൊ എന്താ തരാത്തവന്?
പാലുണ്ടാ? അതൊന്ന് കറന്നാണി.
5 ലിറ്റർ പാലുണ്ടോ അതിന്?
അതെ, 5 ലിറ്റർ പാലുണ്ടല്ലേ?
പയ്യൊക്കെ നന്ന് പിടിച്ച ആളെ.
ആ.
പാവാനെ പിടിച്ച ആള്.
ആ, മതി മതി മതി. ഇനി പാല് വെച്ചിക്കണ്ട, പാല് വെച്ചിക്കണ്ട. ഇതിനില്ലല്ലോ.
23 ഉറുപ്പ്യ പറഞ്ഞേ.
ഇല്ല.
ആ.
23 റുപ്യ.
23.
അപ്പൊ അതിന്റെ മുമ്പ് 27 ആണല്ലോ പറഞ്ഞു.
അത് പറഞ്ഞ ഞങ്ങൾക്ക് വേണ 23 ചോദിക്കുന്നുണ്ട്. 22 രൂപ എനിക്ക് കൊണ്ടാണ.
വില കുറച്ച് എത്രമേ പെട്ടെന്ന്.
22,000 ഉറുപ്പ്യ പറഞ്ഞത്.
മിനിറ്റിന് മിനിറ്റിന് വില കുറക്കുക.
അവര് പറഞ്ഞിട്ട് എനിക്ക് വേണ.
ആ.
എനിക്കിപ്പോ സാധനം വേണോ?
ആ.
ഓൻ ഉണ്ടാവില്ല കേട്ടോ. ഓൻ രണ്ടാണ് കച്ചവടം. പയ്യ മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് ശരിയാ.
ഓൻ ഉണ്ടാവില്ല.
അതാണ് കഥ.
പയ്യക്കാണ് ഓന കൂടിയിട്ടുണ്ടാവില്ല.
ആ, അത് ശരി. രണ്ടും പാടല്ല, മൂന്നും പാടല്ല.
ആയില്ല, ഓണില്ല, പയ്യ മാത്രം.
പയ്യ മാത്രമേ ഉള്ളൂ അത്രേ. അപ്പൊ 27 27 രണ്ടും ഒരേ വില. ഒന്നുമ്മ കുറച്ച് കുറക്കണ്ട. അതാ ആ പോണ്, ആ പോണ്, ആ പോണ്, ആ പോണ്. ഓയ്! ആ ആ ഓട്ടണ്ട് ഓട്ടണ്ട് ഓട്ടണ്ട്. അതാ അതാ അതല്ലോട്ടുണ്ട്. ആ അതാ അതാ, അതിനെ പിടിച്ച് ഉന്തി. അത് മറിഞ്ഞിക്കുട്ടാ.
അല്ലെങ്കിൽ ജീവൻ.
ആ, അത് മറിഞ്ഞിക്കുട്ടാ. അതിനെ പിടിച്ച് തള്ളല്ലേ. ആ, പിടിക്കാണ്ട്. ആ ആ, അതിനൊന്തല്ലിട്ടാ. അല്ലെങ്കിൽ നോക്കാനായിക്കോ പാവം.
എങ്ങനെയാണ് അവരുടെ വീട്ടിൽ കൊണ്ട്
അതാണ്. പിന്നെ ഏയ് 7 ലിറ്റർ.
വല്ലാണ്ട് കളിക്കണട്ടാ.
പിന്നെ ഏയ് 6 ലിറ്റർ പാല് കറക്കണം എന്നാ പറഞ്ഞ്. 7 ലിറ്ററുള്ള ബൈക്ക് 6 ലിറ്റർ കറന്നാ മതി, 1 ലിറ്റർ കറക്കണ്ട. ആ ആ ആ, അവിടെ നിർത്തുക.
1 ലിറ്റർ നിലത്ത് പോവും ചെയ്ത് ഇറക്കുമ്പോ.
ആ, ഇത് 7 ലിറ്റർ കറക്കാൻ നിക്കല്ലിട്ടാ.
ഒന്ന് കൈ പിന്നീട് അയച്ചിരുന്ന കുഞ്ഞാക്കുവോ?
ലക്ഷണങ്ങൾ ശരിയല്ലേ?
ചെനപ്പയ്യുണ്ട് നോക്ക്.
അതാ ചെലപ്പയ്യ.
കൈക്കുട്ടി 7 മാസം ചെനയാണ്.
നിങ്ങൾ കൊണ്ടുവരണൊക്കെ 7 മാസമായ.
അല്ലാത്ത ഞാൻ കൊണ്ടിട്ടില്ലല്ലോ.
അതെ.
ആ, അപ്പൊ കഴിഞ്ഞ ആഴ്ച ഗ്യാരണ്ടി പറഞ്ഞു കൊടുത്തതാ.
ഗ്യാരണ്ടി ഉണ്ടാ?
ഇതാ നോക്കില്ലേ, ആ ചെനെ. ഓ വെറുതെ പറയട്ടാ, ഓ അന്ന കളിയാക്കിയതാ.
ഏതാ ഗ്യാരണ്ടി ഉള്ളത്?
ആ ചെന വൈ.
ഏത് 7 മാസം.
ആ.
ഏതാ ഗ്യാരണ്ടി ഉള്ളത്? അതെ, പാലുണ്ടാ? ഇത് 7 മാസം ചെനെ.
ഗ്യാരണ്ടി. ഇത് 5 ലിറ്റർ പാലുണ്ട്.
ഇതാ.
ഇത്
ആ, അത് ഒന്നൊന്ന് നോക്കട്ടെ എന്നാ.
നല്ല നോക്ക്.
അത് കറന്നാ നോക്കട്ടെ, പാലുണ്ടാ?
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ആ ആ ആ ആ,
ലിറ്റർ പറഞ്ഞാൽ അഞ്ചുണ്ടാവും.
നോക്ക്, പാല് നോക്ക്.
ഓ എന്റെ മാമേ, അല്ല.
ചവിട്ട കുറ്റ വല്ലതും ഉണ്ടോ നോക്കിതാ.
ആ, ഇല്ല ഇല്ല, പാല് കുറച്ചേ ഉള്ളൂ അല്ലേ?
പെരുമറ പാലാ.
എന്താ സാരി ആ ചങ്ങായിമാരെ കയ്യും കാലൊക്കെ മുറിക്കുവോ?
നിങ്ങൾ ഈ യൂട്യൂബിലടിക്കുമ്പോ തീരെ വരണില്ലത്.
നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ബെല്ലും ബ്രേക്കും അമർത്തണം അല്ലേ? അത് പറഞ്ഞു കൊടുത്താളെ.
ഇത് വേണമെങ്കിലേ ചെനക്ക് ഗ്യാരണ്ടി 20,000 റുപ്യ കൊടുക്കാം.
ആ അതെ, ഇത് 5 ലിറ്റർ പാല്.
ആ, ഇത് 5 ലിറ്റർ പാല്. പാല്.
ആ,
ആ, 25 റുപ്യ കൊടുക്കാം.
25 റുപ്യക്ക്.
ആ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
ആ, ഒരു വിട്ട് വെച്ചാ. ആ, ഒരു കൊളാഫിക്കേഷൻ ചെയ്യാ അല്ലേ?
പണി കൊടുക്കാം.
ആ ആ ആ, ആരൊക്കെ?
വേണ്ട പൈസ കണ്ട കണ്ട.
ആ ആ, മടിത്തട്ടുണ്ട്. ആ, അതാണ്.
അല്ല,
ആ അതെ, കുട്ടിയാ.
കുട്ടിയെ കിടന്ന് വായിക്കില്ല. ഇതാ അതിന്റെ പള്ളയിലാ കിടക്കുന്ന കുട്ടി ഇതാ.
അത് ശരി. ആ ഉണ്ട്.
ഇനി അതിന്റെ പിൻഭാഗം ഒന്ന് നോക്കിട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ ഇതാ, ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
നോക്കുന്ന നോക്ക്, നല്ല നോക്കുതാ.
ആ, കണ്ട് കണ്ട്. ആ
അപ്പൊ കുറേശ്ശെ പാലുണ്ട്, ചെനിയുണ്ട്.
ആ ആ ആ ആ, രണ്ടും പാടെ.
ചെനക്ക് ഗ്യാരണ്ടി ഇറങ്ങിക്കൊണ്ടേക്ക് ആ കൊണ്ട് പരിശോധിച്ചിട്ട്.
ഗ്യാരണ്ടിയാണ്, ഒക്കെ ഗ്യാരണ്ടിയാ.
വില എത്ര ചോദിക്കണ പോലെ?
വിലകല്ല.
ഗ്യാരണ്ടി അല്ല, വാറണ്ടി ഇല്ലല്ലോ.
കുറേശ്ശേ.
ഗ്യാരണ്ടി വേണ്ടതില്ല.
വാറണ്ടി ഇല്ല, ഗ്യാരണ്ടി തരുന്നുണ്ട്.
നമ്മൾ കൊണ്ട് നോക്കിയാല്
ഈ വേണ്ട പോലെ.
അല്ല, വാറണ്ടി വേണ്ട.
കുറേശ്ശെ പാല്, ഈ സൗജന്യ പാലും കിട്ടും 2-3 മാസം കഴിഞ്ഞാൽ.
ആ റീപ്ലേസ്മെന്റ് ആണ്.
വില എത്ര കൊടുക്കാം?
ആ, ഇതാ ഇവിടെ ഇതാണ്.
ഞാൻ പറഞ്ഞു.
ഷർട്ട് ഇതാണ് അതിന്റെ.
ആ, ഇത് ചോദിച്ചിട്ട് വേണ 25 റുപ്യ തന്നാൽ ഞങ്ങൾക്ക് തരാം. എനിക്ക് ഞാൻ ഗ്യാരണ്ടി ഉണ്ടല്ലോ.
ആ.
കുറേശ്ശെ പാല് കിട്ടും. എത്ര ലിറ്ററിന്ന്
ലിറ്റർ ഒന്നും പറയില്ല.
മാടപ്പൊട്ടി കൊടുക്കാൻ പറ്റുമോ?
ഏ, അത് എന്താന്നു ഇപ്പാ ചോദിച്ചേ?
ഒന്നില്ലുണ്ട് പാല്. ആ, അത് അത് വിറ്റു.
മാടപ്പൂട്ട് പറഞ്ഞ എന്താ? ആയി ശരി, ആയി 20.
അതറിയേ? 20.
ആ.
അതെ, 20,000.
ആ.
20,000.
ആയി ശരി. ആ.
ഹലോ.
മൂന്ന് കുട്ടികളായിട്ടോളാട്ടാ. ഇട്ടെടുക്ക്, ഇട്ടെടുക്ക്. ചങ്ങായി മുങ്ങി നിൽക്കണം. ആ, കൊടുക്കാണ്ട് പോട്ടാണ്ട് കണ്ടു പോട്ടെ.